അങ്ങനെ നമ്മൾ ഭയന്നത് പോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ പ്രമാണിച്ച് P S C prelims പ്രാഥമിക പരീക്ഷ എൽ എസ് ജി എസിൻ്റെയും എസ് ഐയുടെയും ഒക്കെ മാറ്റിവെച്ചിരിക്കുകയാണ്. മെയ് പതിനൊന്ന് ഇരുപത്തഞ്ച് തീയതികളിലേക്കാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഈ ഒരു മാറ്റം ആക്ച്വലി നമ്മുടെ മുമ്പിൽ വളരെ വലിയൊരു അവസരമാണ് തുറന്നിട്ടിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ വലിയൊരു അപകടവും ഇതിനകത്തുണ്ട്. സോ ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ പറയുന്നൊരു സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അക്കാഡമിക് സിറ്റുവേഷനിലേക്ക് നിങ്ങൾ പോയെന്നിരിക്കും. എങ്ങനെ നിങ്ങൾ പഠിക്കണം എന്നുള്ള കാര്യം ഒരു നാല് മേജർ പോയിന്റ്സിൽ കൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ പ്രിലിംസിന് മാത്രമല്ല മെയിൻസ് പരീക്ഷയ്ക്കും നിങ്ങൾക്ക് വിജയം ഉറപ്പിക്കാൻ സാധിക്കും. പ്രിലിംസ് പരീക്ഷ ഇനി കടുക്കും. Because serious ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് പഠിക്കാൻ കൂടുതൽ സമയം ഇപ്പം കിട്ടിയിരിക്കുകയാണ്. സോ പ്രിലിംസിൻ്റെ കട്ട് ഓഫ് കൂടും, അതല്ലെങ്കിൽ പ്രിലിംസ് പരീക്ഷ എക്സ്ട്രീംലി കോമ്പറ്റീറ്റീവ് ആവും. പക്ഷേ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്ക് ആ ഒരു റിസ്കിനെ എങ്ങനെ ഹെഡ്ജ് ചെയ്യാന്നുള്ള കാര്യം ഞാൻ നല്ല കൃത്യമായിട്ട് പറഞ്ഞുതരാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. നിങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്യാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ ബാച്ചിലും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. സി, നിങ്ങൾക്ക് എക്സാം വരെ ലൈവ് ക്ലാസ്സുകളും എക്സ്റ്റെൻസീവ് റിവിഷനും എലിമിനേഷൻ ടെക്നിക്സിൻ്റെ ട്രെയിനിങ്ങും ഒക്കെ തരുന്ന വിന്നേഴ്സ് ബാച്ച് ഇവിടെ റണ്ണിങ് ആണ്. സോ നിങ്ങൾക്കൊരു ഷോർട്ട് കട്ട് എന്നുള്ള രീതിയിലേക്ക് വേണമെങ്കിൽ ആ വിന്നേഴ്സ് ബാച്ചിലേക്ക് വരാം. നിങ്ങൾക്ക് സിലബസിൻ്റെ എല്ലാ ടോപ്പിക്സിലുമുള്ള വീഡിയോ ക്ലാസ്സസും ഏറ്റവും എഫക്റ്റീവായ ഡൗട്ട് ക്ലിയറൻസ് സെഷൻസും എക്സാം വരെ, അത് ഇനി മാറ്റി വെച്ചാൽ അതുവരെ ആണെങ്കിൽ പോലും ലൈവ് ക്ലാസ്സസും അതിൻ്റെ ഭാഗമായി ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും മികച്ച അധ്യാപകരുടെ തന്നെ mentorship ഞങ്ങൾ നിങ്ങൾക്ക് അവിടെ ഉറപ്പ് തരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, സി പ്രിലിംസിൻ്റെ സിലബസ് തന്നെയാണ് മെയിൻസിലേക്ക് വരുമ്പോൾ ഏകദേശം അൻപത് ശതമാനം സിലബസിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പ്രിലിംസിൻ്റെ ടോപ്പിക്സ് പഠിക്കുമ്പോൾ മെയിൻസ് പെർസ്പെക്റ്റീവിൽ പഠിക്കുക. അതായത് നിങ്ങൾ ഇനി പഠിക്കുന്ന ഒന്നും വേസ്റ്റ് ആവില്ല. Because ഇവിടെ പഠിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് അവിടെയും എക്സ് മെയിൻസ് എക്സാമിന് വരുന്നത്. ഇവിടെ പഠിക്കുന്ന എക്കണോമിക്സ്, ഇവിടെ പഠിക്കുന്ന ഹിസ്റ്ററിയൊക്കെ തന്നെയാണ് അവിടെയും വരുന്നത്. ഈ വർഷം ഈ പരീക്ഷയ്ക്കൊക്കെ വളരെ ഈ സബ്ജക്റ്റുകളൊക്കെ വളരെ വലിയ വെയിറ്റേജാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിലിംസ് പരീക്ഷയ്ക്ക് നിങ്ങൾ ജി കെ ടോപ്പിക്സ് പഠിക്കുമ്പോൾ അതിനൊപ്പം മെയിൻസ് പെർസ്പെക്റ്റീവിലൂടെ കുറച്ച് ആഴത്തിൽ ഇറങ്ങി പഠിക്കാനുള്ള ശ്രമം നടത്തുക. സോ ഇത് നിങ്ങൾക്ക് മെയിൻസിൻ്റെ മാർക്ക് ഇപ്പോഴേ ബൂസ്റ്റ് ചെയ്ത് തുടങ്ങാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്താണ്, ഏപ്രിൽ പതിനഞ്ച് വരെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മെയിൻസിൻ്റെ ടോപ്പിക്കിൽ കോമണായി വരുന്ന പ്രിലിംസ് ടോപ്പിക്ക് പഠിക്കാനാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം പ്രിലിംസിനകത്തെ ചില ഏരിയാസ് മെയിൻസിലേക്ക് വരുമ്പോൾ ഇല്ല, ആ ഏരിയാസ് തൽക്കാലം നിങ്ങൾ ഒഴിവാക്കാനല്ല ഞാൻ പറയുന്നത്. പഠ പഠനം നടത്തുന്നതിൽ പ്രധാനപ്പെട്ട ഫോക്കസ് കൊടുക്കേണ്ടത് മെയിൻസിനകത്തും കൂടെയുള്ള ടോപ്പിക്സിനാണ്. അപ്പോൾ അവിടെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ കാര്യം നിങ്ങൾ ചോദിക്കും. സി, ഈ ടോപ്പിക്സ് ഓൾറെഡി നിങ്ങൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ മെയ് മാസം മുതൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ പഠനം മാത്രമായിട്ട് നടത്തിയാൽ പോലും ഏറ്റവും സമഗ്രമായിട്ട് നിങ്ങൾക്ക് ആ സിലബസ് കവർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇനി വരാൻ പോകുന്ന റാങ്ക് ഹോൾഡേഴ്സ് പഠനം ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഈ പറഞ്ഞ കാര്യം ലോജിക്കലല്ലേ?
പക്ഷേ ഏപ്രിൽ പതിനഞ്ചിന് ശേഷം പ്രിലിംസിൽ വളരെ വെയിറ്റേജ് ഉള്ള സബ്ജക്റ്റുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. I T അഞ്ച് മാർക്ക്, അല്ലെങ്കിൽ ആർട്ട് ആൻഡ് കൾച്ചർ പത്ത് മാർക്ക്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം സബ്ജക്റ്റുകൾ അമ്പത് മാർക്ക്. ഈ ടോപ്പിക്സ് നിങ്ങളിപ്പോൾ ഓൾറെഡി കുറേയൊക്കെ പഠിച്ച് വെച്ചിരിക്കുകയായിരിക്കും. ഇത് ഏപ്രിൽ പതിനഞ്ചിന് ശേഷം കൂടുതൽ ഉഷാറായിട്ട് പഠിക്കുക. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കറണ്ട് അഫയേഴ്സ് ആണ്. പലരും കറണ്ട് അഫയേഴ്സ് സ്കിപ്പ് ചെയ്താണ് ഇപ്പം പഠിക്കുന്നത്. എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ സമയം കൂടുതൽ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? സ്കിപ്പ് ചെയ്തിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ഓൾറെഡി ഒരു വർഷം വരെയുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ച് വെച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരിനി ശ്രമിക്കുന്ന ഒന്നര വർഷത്തെ കവർ ചെയ്യാനായിരിക്കും. ഒന്നര വർഷത്തെ കവർ ചെയ്തിരിക്കുന്ന ആൾക്കാരോ രണ്ട് വർഷത്തെ ടോപ്പിക്സ് കവർ ചെയ്യാൻ ശ്രമിക്കും. Because art and കൾച്ചറിന് പത്ത് മാർക്കാണ്. അവിടുന്ന് കൂടുതൽ ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സിൽ നിന്ന് വരാനുള്ള സാധ്യത വളരെ അധികമാണ്. മാത്രമല്ല നമ്മുടെ സിലബസിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സെക്ഷനും കൂടിയാണ് കറണ്ട് അഫയേഴ്സ്. ഇത് നിങ്ങൾക്ക് ഒരു ബുക്കോ അല്ലെ കറണ്ട് അഫയേഴ്സ് ബുക്ക്ലെറ്റ് കിട്ടും, psc bulletin കിട്ടും, യൂട്യൂബിൽ ധാരാളം വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ നമ്മളിപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി. പ്ലേലിസ്റ്റിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. മൂന്നാമത്തെ കാര്യം, സി എനിക്കറിയാം psc എന്ന് പറയുന്നൊരു മേഖലയിൽ ടെസ്റ്റ് സീരീസിൻ്റെ പ്രാധാന്യം ഇപ്പോൾ ആൾക്കാർ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. നമ്മളെ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് റിസൾട്ട് നോക്കാം. ഏറ്റവും മികച്ച റാങ്കിൽ എത്തിയിട്ടുള്ള ആൾക്കാരൊക്കെ ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരാണ്. ഒന്നും വേണ്ട, pscയുടെ ചോദ്യപേപ്പറുകൾ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എക്സാം കണ്ടീഷനിൽ നിങ്ങൾ ഒരു ഒന്നേകാൽ മണിക്കൂർ എടുത്തൊന്ന് പരിശീലിച്ച് നോക്കുക. അല്ലെങ്കിൽ ധാരാളം ഫ്രീ സോഴ്സസ് പുറത്തുണ്ട്. ഞങ്ങളിപ്പോൾ ടെസ്റ്റ് സീരീസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Because test series attend ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൻ്റെ ഒരു തിങ്കിങ് പ്രോസസ്സ് തന്നെ മാറും. എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു പത്ത് ടെസ്റ്റ് ഇതുപോലെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വളരെ ഹൈയിലേക്ക് എത്തും. എനിക്കറിയാം തുടക്കത്തിൽ നിങ്ങൾക്ക് മാർക്ക് കുറവായിരിക്കും, അത് കണ്ട് നിങ്ങളുടെ കോൺഫിഡൻസ് ഇടിയും. പക്ഷേ ഇടിയാൻ പാടില്ല. തുടക്കത്തിൽ മാർക്ക് കുറവായാലും കുഴപ്പമില്ല, ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴും മാർക്ക് കൂടിക്കൂടി വരണം. എവിടെയാണ് തെറ്റിയെന്ന് തിരിച്ചറിയണം. ഒരു തെറ്റിപ്പോയൊരു ചോദ്യം എങ്ങനെ ശരിയാക്കാമായിരുന്നു എന്ന് കുത്തിയിരുന്ന് ആലോചിക്കണം. അതാണ് ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയുന്ന ക്വാളിറ്റി. ആ ഒരു ക്വാളിറ്റി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മിനിമം ഒരു പത്ത് പതിനഞ്ച് മാർക്ക് കൂടുതൽ കിട്ടും. സോ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, അത് എക്സ്ട്രീംലി ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം യു പി എസ് സിയുടെ മുൻകാല വർഷ ചോദ്യ പേപ്പറുകളിൽ നിന്ന് ചോദ്യങ്ങൾ ഡയറക്റ്റ്ലി ഇങ്ങോട്ടേക്ക് വരാറുണ്ട്, pscയിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ യു പി എസ് സി ചോദ്യങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, ഹിസ്റ്ററി ഇതെല്ലാം എടുത്തു വെച്ച് പഠിക്കുക. ഞങ്ങളുടെ ബാച്ചസിൽ ഇതിൻ്റെ എക്സ്ക്ലൂസീവ് ക്ലാസ് ഇതിന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓൾറെഡി കുറേ ഈ ടോപ്പിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഈ സോഴ്സൊക്കെ നിങ്ങൾക്ക് പുറത്തും കിട്ടും. നിങ്ങൾ അത് എടുത്ത് വെച്ച് പഠിക്കുക. ഇപ്പം പി യു പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്നും അവരുടെ മുൻകാല വർഷ ചോദ്യങ്ങളും ഒഫീഷ്യൽ ആൻസർ കീയും വെച്ച് വേണം പഠിക്കാൻ. ഒഫീഷ്യൽ ആൻസർ കീ ആണ് നമ്മുടെ ഓത്തൻറ്റിക് സോഴ്സ്. പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ ആൻസർ കീയിൽ പല മിസ്റ്റേക്സും കാണും. പക്ഷേ ഒഫീഷ്യൽ ആൻസർ കീ വെച്ച് പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പഠന നിലവാരവും മാർക്കും മറ്റൊരു തലത്തിലേക്ക് എത്തും നിങ്ങൾക്ക് കാണാം. ഇതുവരെ ഇതൊന്നും ചെയ്യാൻ സമയമില്ലായിരുന്ന ആൾക്കാർ ഇനി മുതൽ ഇതൊക്കെ ചെയ്ത് തുടങ്ങും. പ്രിലിംസിൽ കോമ്പറ്റീഷൻ നല്ല രീതിയിൽ ബൂസ്റ്റ് ആവും.
എനിക്ക് ഏറ്റവും അവസാനം പറയാനുള്ള നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ട്രയാങ്കിളിലേക്ക് എത്താനുള്ള നിങ്ങളുടെ അവസാനത്തെ അവസരമാണിത്. എന്താണ് ട്രയാങ്കിൾ അപ്രോച്ച്? പഠിക്കുക, റിവിഷൻ നടത്തുക, പ്രാക്ടീസ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കിടയിൽ മാത്രമേ കോമ്പറ്റീഷൻ എന്നൊരു സംഭവം പോലുള്ളൂ. നിങ്ങൾ എത്ര ഇരുന്ന് പഠിച്ചിട്ടും കാര്യമില്ല. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാത്തിടത്തോളം, പ്രാക്ടീസ് മീൻസ് ടെസ്റ്റുകൾ എഴുതുക, ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് റിവിഷൻ നടത്താത്തിടത്തോളം കാലം നിങ്ങൾ റിയൽ കോമ്പറ്റീഷൻ ഇല്ല. നിങ്ങൾക്ക് എത്ര അറിവുണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾ എത്ര ജ്ഞാനിയാണെന്ന് പറഞ്ഞാലും, എത്ര കഷ്ടപ്പെട്ട് പഠിക്കുന്നു എന്ന് പറഞ്ഞാലും ഈ ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യുക ചെയ്തില്ലെങ്കിൽ നിങ്ങളൊരു കോമ്പറ്റീഷനിൽ പോലും ഇല്ലയെന്ന് അറിഞ്ഞിരിക്കുക. നമുക്കറിയാം, psc ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പരീക്ഷ എഴുതുന്നത്. പക്ഷേ യഥാർത്ഥ കോമ്പറ്റീഷൻ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർക്കിടയിൽ മാത്രമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ ഈ ട്രയാങ്കിളിനുള്ളിലേക്ക് ഈ കാൻഡിഡേറ്റ്സ് മാത്രമേ എത്തപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾക്കിനി ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ വരാനുള്ള അവസാനത്തെ ഒരു അപ്രോച്ച്, അവസാനത്തെ ഓപ്പർച്യൂണിറ്റി, അവസാനത്തെ കച്ചിത്തുരുമ്പാണിത്. ഒന്നും വേണ്ട, ഡെയിലി നിങ്ങളൊരു നാല് മണിക്കൂർ പഠിക്കുന്നെങ്കിൽ ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്യാനും ഒരു അരമണിക്കൂറെങ്കിലും റിവിഷന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പഠന നിലവാരത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് സ്വയം ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ട്രയാങ്കിളിൻ്റെ പുറത്ത് പോവില്ല. നമുക്കറിയാം, റിവിഷൻ is like biryani എന്ന് ഞാൻ പറയാറുണ്ട് അല്ലേ. റിവിഷൻ്റെ സ്വാദ് നമ്മൾ ആസ്വദിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ, ബിരിയാണിയുടെ സ്വാദ് ആസ്വദിച്ച് നമുക്കറിയാം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി കഴിക്കാൻ തോന്നും. റിവിഷൻ്റെ കാര്യം അത് തന്നെയാണ്. സോ റിവിഷനും ട്രയാങ്കിളും എല്ലാം ബിരിയാണി തന്നെയാണ്. അത് നിങ്ങൾക്ക് അൽഫാമോ ഷവായി എന്ത് വേണമെങ്കിലും പറയാം, കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ റിസൾട്ട് കണ്ടാൽ നിങ്ങൾ ഒരിക്കലും അത് പിന്നെ വിട്ട് പോവില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് തരാം. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ നമ്മുടെ ടോപ്പേഴ്സിൻ്റെ ടെസ്റ്റ് മണി നോക്കി നിങ്ങൾക്കറിയാം, എല്ലാവരും ഒരു ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. Because അവരാണ് കോമ്പറ്റീഷൻ പുഷ് ചെയ്യുന്നത്. നിങ്ങൾക്കും ആ ലെവലിലേക്ക് എത്താൻ സാധിക്കും. കഷ്ടപ്പെടാനുള്ള മനസ്സും കൃത്യമായ ഗൈഡൻസും ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ആ ലെവലിലെത്താം. നമ്മുടെ ചാനലിൽ ധാരാളം വീഡിയോസ് ഈ ഒരു ടോപ്പിക്കിലുണ്ട്. ദയവായി അതിൽ കൂടെ നിങ്ങൾ കടന്നു പോവുക. സോ എനിക്ക് നിങ്ങളുടെ സൈഡിൽ നിന്ന് വേണ്ടുന്നൊരു ഉറപ്പ് ഇതാണ്, നിങ്ങൾ ട്രയാങ്കിളിൻ്റെ ഉള്ളിൽ വരും എന്ന് അഫേം ചെയ്യുക, വാക്ക് തരിക. നമുക്കറിയാം വാക്കാണ് ഏറ്റവും വലിയ സത്യം എന്നൊക്കെ കാഞ്ചനമാല എടുത്ത മൊയ്തീൻ പറഞ്ഞത് വെറുതെ അല്ല. നിങ്ങൾ ആ ഒരു കാര്യം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Because നമ്മളൊരു കാര്യം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മടിയുണ്ടെങ്കിൽ നിങ്ങൾ പേപ്പറിൽ എഴുതിയാലും മതി. കാര്യം ഒരു കാര്യം നമ്മൾ ടൈപ്പ് ചെയ്യുന്നു, എഴുതുന്നു, അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ അക്കൗണ്ടബിലിറ്റി കൂടുതൽ കൂടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ തലച്ചോറ് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫുൾഫിൽ ചെയ്യാനുള്ള ശ്രമം നടത്തും. സോ ഈ അഫർമേഷൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പം തന്നെ തുടങ്ങുക. ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ട്രയാങ്കിളിൻ്റെ ഉള്ളിലെത്തും എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.